ആദ്യ ബന്ധത്തിൽ തന്നെ വിവാഹമോചനം നേടാതെ രണ്ടാം വിവാഹം ചെയ്ത യുവതിക്കും ഭർത്താവിനും കടുത്ത ശിക്ഷ തന്നെ വേണമെന്ന് സുപ്രീം കോടതി. ഇരട്ട വിവാഹത്തിന് നിസ്സാര ശിക്ഷ വിധിച്ച മദ്രാസ് ഹൈക്കോടതി വിധി കുറ്റത്തിന് മതിയായതല്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. കുറ്റത്തിന് ചേർന്ന ശിക്ഷ നൽകിയാലേ സമൂഹത്തിൽ അച്ചടക്കം കൈവരൂ എന്നും ജസ്റ്റിസുമാരായ C D Ravikumar, P V Sanjay Kumar എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. ആദ്യ വിവാഹത്തിലെ ഭർത്താവ് നൽകിയ അപ്പീലിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. താനുമായുള്ള വിവാഹമോചന നടപടികൾ പൂർത്തിയാക്കും മുമ്പ് ഭാര്യ വീണ്ടും വിവാഹിതയായതിനെ തുടർന്നായിരുന്നു കേസ്. ഭാര്യയും രണ്ടാം ഭർത്താവുമാണ് പ്രതികൾ. ഭാര്യയുടെ മാതാപിതാക്കളെയും പ്രതി ചേർത്തിരുന്നുവെങ്കിലും വിചാരണ കോടതി അവരെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കി. I P C നാനൂറ്റി തൊണ്ണൂറ്റിനാല് അനുസരിച്ച് യുവതിയെയും രണ്ടാം ഭർത്താവിനെയും വിചാരണ കോടതി ഒരു വർഷം കഠിന തടവിനും രണ്ടായിരം രൂപ പിഴക്കും ശിക്ഷിച്ചു. കോടതി ശിക്ഷ റദ്ദാക്കി. ഇതിനെതിരെ ആദ്യ ഭർത്താവ് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തിരുന്നു. ഈ തുക ഇരുപതിനായിരമാക്കിയ ഹൈക്കോടതി കോടതി പിരിയും വരെ തടവ് എന്ന ശിക്ഷയിൽ വിധിയെഴുതി. ആദ്യ ഭർത്താവ് ഈ വിധിക്കെതിരെ നൽകിയ അപ്പീലിലാണ് സുപ്രീം കോടതിയുടെ വിധി. നിയമനിർമ്മാണ സഭ കടുത്ത കുറ്റകൃത്യമായാണ് ബഹുഭർത്തൃത്വത്തെ കാണുന്നതെന്ന് പറഞ്ഞ് സുപ്രീം കോടതി സമൂഹത്തിന് പാഠമാകാൻ കുറ്റത്തിനനുസരിച്ച് നൽകേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതി ചുമത്തിയ ഇരുപതിനായിരം രൂപയുടെ പിഴ രണ്ടായിരം രൂപയായി കുറച്ചു. ഭാര്യയ്ക്കും രണ്ടാം ഭർത്താവിനും ആറുമാസം വീതം തടവ് ശിക്ഷ വിധിച്ചു. ആറു വയസ്സുള്ള കുട്ടിയുടെ സംരക്ഷണം കണക്കിലെടുത്ത കോടതി വ്യത്യസ്തമായ ഒരു ശിക്ഷ നിർദ്ദേശിച്ചു. രണ്ടാം ഭർത്താവ് ആദ്യ ശിക്ഷ അനുഭവിക്കുക. സമയത്ത് അമ്മയുടെ സംരക്ഷണമുണ്ടാകും. ഭർത്താവ് ജയിൽ മോചിതനായ ശേഷം ഭാര്യ ജയിൽവാസം അനുഭവിക്കുക. സാഹചര്യത്തിലുള്ള വിധിയാണെന്നും അതിനാൽ ഈ ശിക്ഷാരീതി ഇളക്കമാകരുതെന്നും കോടതി നിർദ്ദേശിച്ചു.